Hello, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ചൊരു വിശേഷങ്ങളുമായിട്ടാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ രാവിലത്തെ നമ്മുടെ തിരക്ക്, ഒന്ന് രണ്ട് ടിപ്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇത് രാത്രി എടുത്തു വെച്ച വീഡിയോ ആണ്. അതായത് നമ്മുടെ ഗ്രീൻ പീസില്ലേ, ഗ്രീൻ പീസും കടലയൊക്കെ നമുക്ക് വെന്ത് കിട്ടാൻ കുറച്ചൊരു ടൈം എടുക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു ടിപ്പ് യൂസ് ചെയ്താൽ മതി. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ ഇതുപോലൊരു ഹോട്ട് കേസിൽ നമ്മൾ രാത്രി കുതിർത്ത് വെക്കുകയാണെങ്കിൽ രാവിലേക്ക് നമ്മൾ ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതി ഗ്രീൻ പീസ് വെന്ത് കിട്ടാൻ. മാക്സിമം ഒരു നാല് വിസിൽ കേട്ടോ. അതോരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കും, കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാനത് കുതിർത്ത് വെച്ചിട്ടുണ്ട് രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് രാത്രിയത്തെ നമ്മുടെ ഫുഡ് ഇതാണ്. നല്ല ഗോതമ്പ് പുട്ടും അതുപോലെ തന്നെ മത്തി മുളകിട്ടതും മത്തി പൊരിച്ചതാണ് കേട്ടോ. ഇത് ഉച്ചക്കത്തെ കറിയാണ്. പിന്നെ അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായ, നല്ല കോമ്പിനേഷനാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉറങ്ങി എഴുന്നേറ്റ് നാലേ കാലായി സമയം. അപ്പോൾ ഇത് ഇന്നലെ രാത്രി കുതിർത്ത് വെച്ച അരിയാണ്. അപ്പോൾ രാത്രിയല്ല, പകലേ കുതിർത്ത് വെച്ച അരിയായിരുന്നു. അപ്പോൾ രാത്രി അരച്ചിടേണ്ടതാണ്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി മാത്രം, ഈ ഒരു ടിപ്പ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് രാവിലെ അരച്ചിടുന്നത്. സാധാരണ നമ്മൾ രാത്രിയാണ് അരച്ചിട്ടിട്ട് രാവിലേക്ക് പൊങ്ങി വരും അല്ലേ, അരി മാവ് പൊങ്ങി വരും, അങ്ങനെയാണ് അരച്ചിടാറുള്ളത്. ഇത് ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അരി അരച്ചിടുന്ന വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾക്കിത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതാ. ഞാൻ നമ്മളിവിടെ അരിയും ഉഴുന്നും അതുപോലെ തന്നെ പച്ചരിയാണ്, പച്ചരിയും ഉഴുന്നും ചോറും ആണ് നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ എടുക്കാറുള്ളത്. അത് പുഴുങ്ങലരി ചേർക്കുന്നവരുണ്ട് ചോറിന് പകരം, അങ്ങനെയും നമുക്ക് എടുക്കാം. അപ്പം ഞാനിതെല്ലാം കൂടെ ഒരുമിച്ചാണ് കുതിർത്ത് വെച്ചത്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കുതിർത്ത് വെക്കാം. അപ്പോൾ ഇതാ ഇത് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയും ഒരു ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ ഈസ്റ്റും ചേർക്കുന്നുണ്ട്. ഈസ്റ്റൊന്നും നിർബന്ധമില്ല കേട്ടോ, പക്ഷെ ഇങ്ങനെ ആകുമ്പം മാവിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ നല്ല തിക്കായിട്ട് അരച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കേണ്ട ആവശ്യമില്ല, അപ്പം നമ്മുടെ ഈ ബാറ്ററി ലൂസായി പോകും. ഇത് ഞാനിത് അരച്ചിട്ട് ഇത് നമ്മുടെ ഈ തെർമൽ കുക്കറില്ലേ, റൈസ് കുക്കർ, ഇതിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഈ തെർമൽ കുക്കറിൽ നമ്മൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് പൊങ്ങിക്കിട്ടും. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മതി. കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് മാവൊക്കെ പൊങ്ങിക്കിട്ടാൻ ടൈം എടുക്കും, ചൂടുകാലം പോലെയല്ല. ചൂടുകാലത്ത് വേഗം തന്നെ മാവൊക്കെ പൊങ്ങിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഈ ഒരു ടിപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കും ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് പൊങ്ങിക്കിട്ടും. അഥവാ നമ്മൾക്ക് രാത്രി അരച്ചു വെക്കാൻ മറന്നു പോയാലോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അരച്ച് വെക്കാൻ കഴിയാതിരുന്നാലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ഇതല്ലെങ്കിൽ വേറെയും tips ഉണ്ട്, അത് ഇൻഷാ അല്ലാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഇതാ അഞ്ച് മണി ആവാനായി, നാല് അമ്പത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങാറുള്ളത്. എഴുന്നേൽക്കാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് ഏറെക്കുറെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആറ് മണിയായി സമയം. ഞാനിത് ദോശയും ഇഡ്ഡലിയൊക്കെ ഏറ്റവും ലാസ്റ്റാണ് ചുട്ടെടുക്കാറ്. ഇഡ്ഡലിക്ക് വേണമെങ്കിൽ അവിടെ ഒഴിച്ച് വെക്കും, അപ്പോൾ ഇഡ്ഡലി അവിടെ വെന്ത് വരുമല്ലോ. ദോശ ഏറ്റവും ലാസ്റ്റാണ് ചുട്ടെടുക്കാറ്. ഞാനിന്നിപ്പോൾ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ആദ്യം അതിൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ദോശ ചുട്ടെടുക്കാറ് കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ചും കൂടി മാവ് പൊങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. കാരണം നല്ല തിളച്ച വെള്ളത്തിൽ ഹോട്ട് കേസിൽ കുതിർത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു പകുതി വെന്തൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങും ഒരു വലിയ ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ഒരു ബീട്രൂട്ടുമാണ്. ബീട്രൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. മൊത്തത്തിലൊരു ബീട്രൂട്ടിൻ്റെ കളറായി വരും ബീട്രൂട്ട് ഇട്ടാൽ. അത് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാനാവും. പിന്നെ എങ്ങനെയെങ്കിലും ബീട്രൂട്ട് കുട്ടികളൊക്കെ കഴിക്കുമല്ലോ, അത് വിചാരിച്ചിട്ട് മാത്രമാണ് ബീട്രൂട്ട് ഇട്ടത് കേട്ടോ. ഇനി ഇതാ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊരു ഒന്നോ രണ്ടോ വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വലിയ പീസായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, കാരണം ലാസ്റ്റ് ഉടച്ചെടുക്കുന്നതാണല്ലോ. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ചെറിയൊരു സ്നാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനൊരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കായംപൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങൾ നോക്കിയിട്ട് മാ അതായത് കടലമാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പം ഒരു മൂന്നാല് മുട്ട മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പിന്നെ സ്നാക്കിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എൻ്റെ ചാനലിൽ ഇടാം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഞാൻ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ ആഡ് ചെയ്യണം കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ കൂടെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. നല്ലൊരു തിക്ക് ബാറ്റർ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്നാൽ മാത്രമേ മുട്ട അതിലേക്ക് പിടിക്കുകയുള്ളൂ, മാവൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ, മുട്ടയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നല്ല ബാറ്റർ നമ്മുടെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഈ ഒരു ബാറ്ററിലേക്ക് നമ്മളിതാ ഞാനിതാ ഇതൊരു വെറൈറ്റി സ്നാക്കാണ്. ഇത് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു പച്ച ചമ്മന്തിയാണിത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മുട്ട വെച്ച് നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ ഞാനിത് സ്കൂളിലേക്ക് സ്നാക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനിത് പിന്നെ ചമ്മന്തി ഇല്ലാണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അയ്യൂസിന് ചമ്മന്തി ഇല്ലാണ്ടാണ് ഇഷ്ടം, അതുകൊണ്ട്. പിന്നെ ഇതില്ലേ, ഞാൻ വീട്ടിൽ നിന്ന് അധികം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കുറവാണ്. സ്കൂളിലെത്തിയിട്ടാണ് സ്നാക്ക് ടൈമിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
അപ്പോൾ ആ സമയത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും സ്നാക്ക്, എന്തെങ്കിലും പഴം വാട്ടിയതോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സ്നാക്കോ കൊണ്ടുപോകാറാണ് പതിവ്. രാവിലെ ചില സമയത്ത് കഴിക്കും, അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ കുടിക്കുക ചെയ്യാം. അപ്പോൾ പ്രോട്ടീൻ പൗഡറിനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം മതിയാവും. വെൽ എന്ന് പറഞ്ഞൊരു മുടി കെയറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ കുടിക്കുന്നത്. പ്ലാന്റ് ബേസ്ഡാണ്, നല്ലൊരു പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ. ഒരു ദിവസം മുഴുവൻ എനർജി എനർജറ്റിക് ആയിട്ടിരിക്കാൻ, അതായത് എനർജി കീപ്പ് ചെയ്യാൻ പറ്റിയൊരു പ്രോട്ടീൻ പൗഡറാണ്. പിന്നെ ഇതാ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ വേവൊക്കെ കറക്റ്റ് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ എഗ് ബജിയും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ചൂടോടുകൂടി കഴിക്കാൻ, എസ്പെഷ്യലി മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അങ്ങനെ സ്നാക്കും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശയുടെ മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ സവാളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാനിൽ വെജിറ്റബിൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, ഇതുപോലെ സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. സവാളയും തക്കാളിയൊക്കെ ഇത്തിരി ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഇതുപോലെ വേവിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടനെ വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൊടികളായിട്ട് ആകെ ചേർക്കുന്നത് ഇത്തിരി ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും മാത്രമാണ്. അത് ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നതിന് ശേഷം അപ്പോൾ ഇത് ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഉടച്ചു കൊടുക്കുക ഒരു സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി ഞാനത് അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടൈം നമുക്കതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇത്തിരി നമ്മുടെ വെജിറ്റബിൾസൊക്കെ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഞാൻ ഓരോ ദോശയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇത് മാവപ്പം നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടിട്ടുണ്ട്. ഈ ചൂട് കൊണ്ടും നമ്മുടെ അടുപ്പിൻ്റെ ചൂട് കൊണ്ടും മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ഈ മഴക്കാലത്ത് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പെട്ടെന്നൊന്നും മാവ് പൊങ്ങിക്കിട്ടൂല. ഞാനിത് ആദ്യം തന്നെ രാവിലെ കഴിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ദോശ ഇതുപോലെ വെറുതെ ചുട്ടെടുക്കുന്നുണ്ട്, ഗീയൊക്കെ ചേർത്തിട്ട്. ഇത് നമ്മൾക്ക് വേണമെങ്കിൽ വലിയ തവ വെച്ചിട്ട് നമ്മുടെ തട്ടുകടയിലെ പോലെ അങ്ങനെ ചുട്ടെടുക്കാം, നല്ല ദോശയായിട്ട് തന്നെ കിട്ടും. പക്ഷേ ഞാനിപ്പോൾ ഇത് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ വെക്കേണ്ടത് കൊണ്ട് ചെറിയ ചെറിയ ദോശകളായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇനി ഇതാ നമ്മളിതുപോലെ ഒരു മൂന്നാലെണ്ണം ഞാൻ ആദ്യം തന്നെ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ഇതിലേക്ക് ഇനി ഇത് ഇതുപോലെ മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ എടുക്കാം. മറിച്ചിടാണ്ടാണ് നല്ലത്, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ മറിച്ചിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി തന്നെ ഞാൻ ഈ എൻ്റെ മസാലയിൽ ഇത്തിരി ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഫ്രഷായിട്ട് പൊടിച്ചതാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും എല്ലാ മസാലയും എത്തുന്ന വിധത്തിൽ ഉപ്പും ഒക്കെ ഈ സമയത്ത് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് കറിവേപ്പില ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു, അത് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ദോശ ഇതേപോലെ നൈസായിട്ട് ചുട്ടെടുക്കാം. എത്രത്തോളം തിന്നാവണം എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പം കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് ചുട്ടെടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടി കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. രാവിലെ ഇങ്ങനെയാണല്ലേ, എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഓരോ വീട്ടമ്മമാരും. സ്കൂളിൽ പോകുമ്പം കുട്ടികൾക്ക് എന്ത് കൊടുക്കും, ഇതൊക്കെ ആകുമ്പം കുറച്ചും കൂടി ഹെൽത്തിയാണ്, കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, കറി സെപ്പറേറ്റ് ആക്കണ്ട. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചട്നി ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അച്ചാറോ ചട്നിയോ പിന്നെ ചമ്മന്തിപ്പൊടിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇതിപ്പോൾ ഉച്ചക്കേക്കുള്ളതാണ്. നമ്മൾ ഇവിടുന്ന് ചൂടോടെ കഴിക്കുന്ന അത്ര ടേസ്റ്റൊന്നും ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ വിശപ്പ് മാറാൻ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്. അധികവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കൊണ്ടുപോകുക. ചില ദിവസങ്ങളിൽ ചോറും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. ചിലപ്പം സമയമില്ലാത്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് മസാല ദോശ ഞാൻ ഇതുപോലെ ബാക്കിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ അപ്പുറം കോഫി ഉണ്ടാക്കാനുള്ള പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതും ഒരു സൈഡിൽ നിന്ന് ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ലഞ്ച് പാക്കിങ് എല്ലാം ഈ ഒരു സമയത്ത് നാല് കൈ കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാണല്ലേ. രാവിലെ എന്നാലും മാത്രമേ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച സ്നാക്ക് സ്നാക്ക് ബോക്സിലും എടുക്കുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ പണികൾ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് കുളി, ഡ്രസ്സ് ചേഞ്ച് ചെയ്യൽ ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അയൺ ചെയ്യലൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു രാവിലത്തെ വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായി ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you. അസ്സലാമു അലൈക്കും.